എന്തൊക്കെ പറഞ്ഞിട്ടും അവളെ ആ മൂടിയത് മാറ്റാൻ പറ്റണില്ലല്ലോ അമ്മ.
എന്ന് പറഞ്ഞാ എന്തായാലും അവളെ അറിയിച്ചല്ലേ പറ്റൂ.
ഇപ്പൊ അറിയിക്കണ്ടെന്നല്ലേ ഇവരൊക്കെ പറഞ്ഞത്.
അത്
എന്ത് വേണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ഒരു സമാധാനം കിട്ടണില്ല എനിക്ക്.
ഈടെ നീ എന്തിന്റെ ഇങ്ങനെ ടെൻഷൻ അടിക്കണം? നീ സമാധാനപ്പെട്ടിരിക്കേ. അവളെ സമാധാനപ്പെടുത്താ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്ന പിന്നെ എങ്ങനെ?
ഓരോന്നോരോന്നിട്ട് തീരണില്ലല്ലോ അമ്മ.
നീ കൂടുതൽ ആലോചിക്കൊന്നും വേണ്ട, അതൊക്കെ എല്ലാം ശരിയാവും. ചുമ്മാ ഇരിയോടെ. ആ
അതാണ് ചേച്ചി പറഞ്ഞത്.
ശ്ശേ, എത്ര നേരം ആശയ പോയിട്ട് ഇതെത്ര താമസിച്ചത്?
സുമേഷ് കീ എടുക്കാതല്ലേ എൻ്റെ കൂടെ വന്നത്, പിന്നെ എങ്ങനെ വീട് തുറക്കാനാ?
തുറക്കാൻ പറ്റിയില്ലേ?
പിന്നെ ഉത്തോണം വന്നിട്ട് തുറന്നകത്ത് കയറി.
എന്നിട്ട് അവനോട് ആ ഏ
ഉത്തോണ്ണോ? ഓ ഒന്നും പറയണ്ട, ഒരു പശുവിനെ അങ്ങോട്ട് പ്രസവം എടുക്കാൻ പോയിരിക്കുകയായിരുന്നു.
എന്നിട്ട്
എന്നിട്ടെന്താ, ആ പശുക്കിടാവാണെങ്കിൽ ചത്തും പോയി.
ബെസ്റ്റ്. അവൻ എന്തെങ്കിലും ചെറിയൊരു കാര്യം മതി, അതും പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കാൻ.
ആ അപ്പൊ അതും പറഞ്ഞവിടെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്.
ആ നീ വേഗം കഞ്ഞി കൊണ്ട് കൊടുക്കാൻ നോക്ക്. എടേ നീ ഇങ്ങനെ മൂഡ് ഓഫ് ആയി നിൽക്കാതെ ഇപ്പൊ ഒരു ചായ കുടിച്ചിട്ട് വാ.
എന്താണ് ഒരു ആലോചന? ഏ എന്താ ഉത്തണ?
ഞാനേ ആ പശുവിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കായിരുന്നു.
ഏത് പശു?
ഇപ്പൊ കിടാവ് മരിച്ചുപോയില്ലേ,
ആ അത് കഴിഞ്ഞ കാര്യമല്ലേ, അത് ഇപ്പോഴും ഓർത്തോണ്ടിരിക്കുകയാണോ?
എന്തോ ഒരു വല്ലായിക.
എന്ത് വല്ലായിക?
ഈ പൈങ്കിളിക്ക് ഇതുവരെ കൊച്ചിനെ കാണാൻ പറ്റില്ലല്ലോ. എനിക്ക് ഭയങ്കര ടെൻഷൻ, എന്താ പറയാ
ഓ എന്റെ ഉത്തണ്ണ, അത് വേറെ ഏതോ വീട്ടിൽ നടന്ന കാര്യല്ലേ, അതും ഇതുമായിട്ട് എന്തിനാ ഇങ്ങനെ കണക്ട് ചെയ്ത് ആലോചിക്കുന്നത്? എനിക്കറിയാം നിങ്ങൾ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നതെന്ന്. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതിപ്പോ കുഴപ്പമൊന്നുമില്ല.
ഉണ്ടാവില്ല അല്ലേ?
എന്ത് കുഴപ്പം? ഇത് ലോകത്ത് നടക്കാത്തതാണോ? എത്രയോ പിള്ളേർക്ക് അങ്ങനെ വരുന്നു. അല്ലെങ്കിൽ ഹോസ്പിറ്റലിലല്ലേ?
ഞങ്ങൾക്ക് ഇതുവരെ കാണാൻ പറ്റിയില്ല.
ഹോസ്പിറ്റലിൽ നിന്നാ നിങ്ങൾ പറഞ്ഞു പറഞ്ഞു എന്നെയും കൂടെ പേടിപ്പിച്ചു. ആ ശിവ ആണോ? ആ സത്യാണോ? ശരി ശരി ശരി. ആ ഞാൻ ഞാൻ പറയാം, ഉത്തണ്ണോട് പറയാം. ശരി,
ഇല്ലേ?
ഇന്ന് കൊച്ചിനെ കാണിക്കാന്ന് പറഞ്ഞു.
ആണോ?
ആ
ഓഫ്,
വെറുതെ ഇരുന്നങ്ങ് ടെൻഷൻ അടിക്കുക.
ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് വല്ലാതെ വല്ലാണ്ട് ടെൻഷനായിപ്പോയി.
എവിടെ പോ?
ഞാൻ ഇപ്പൊ വരാം. ഞാൻ
ഹോസ്പിറ്റലിൽ പോണ, ഡ്രസ്സ് മാറിയിട്ട് പോ.
ഞാനേ ഒന്ന് കണ്ടിട്ട് വരാം. ദാ വരുന്നു.
ചിങ്ക് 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 ചിങ്ക്. വർത്താനം പറയണോ നിങ്ങക്ക്? വർത്താനം പറയണോ നിങ്ങക്ക്? എവിടെ പോണം? ഓടി പോണം.
വർത്താനം പറയണോ? ചൂടക്കണോ ചൂടക്കണോ? കണ്ണൻ ചേട്ട എവിടെ? ചേട്ട എവിടെ? ഏ സ്വത്തടി എവിടെ?
ഭാവി.
അമ്മയുടെ സ്വത്തെവിടെ? അമ്മ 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 അമ്മയുടെ പൊന്നെവിടെടി? അമ്മയുടെ പൊന്നെവിടെടി? ആ ആ പോട്ടെ പോട്ടെ. ഉം. കരയണ്ട കരയണ്ട. ഓ ഓ ഓ ഓ ഓ അമ്മയുടെ ചക്കര എവിടെ? ആ ആ കരയണ്ട കരയണ്ട. പോട്ടെ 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 പോട്ടെ. ഓ.